ലേഡീസിന് ഏറ്റവും ഫ്രീ മൈൻഡോടുകൂടി ചെയ്യാൻ പറ്റിയ ഒരു ഈസി ബിസിനസ് പറഞ്ഞു തരട്ടെ, നൈറ്റീസിന്റെ. അപ്പൊ ഇന്ന് വന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന അജ്മേര ഫാഷനിലെ നമ്മുടെ നൈറ്റ് വെയർ കളക്ഷന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന വെറൈറ്റീസും അതുപോലെ തന്നെ nighty business ട്രെൻഡിങ് ആയിട്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കുറച്ച് നൈറ്റ് വെയർ കളക്ഷനുമാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഏതൊക്കെ വെറൈറ്റിയാണ്. ലേഡീസിന് ഫ്രീ മൈൻഡോടുകൂടി ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് ഞാൻ പറഞ്ഞു തരട്ടെ. അതെ, നൈറ്റീസിന്റെ ബിസിനസ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നൈറ്റി സെക്ഷനിലാണ്. ഇവിടെ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് എഴുപത്തി രണ്ട് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും എഴുപത്തിരണ്ട് രൂപയുടെ പ്രോഡക്ട്സ് ഏതാണ്? അതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എഴുപത്തിരണ്ട് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന വെറൈറ്റിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ലൈക്ര ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ ആണ്. നിങ്ങൾക്ക് നോക്കാം, ഒരു കഫ്താൻ ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റി ആണ്. ഇപ്പൊ ട്രെൻഡി പോയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റി ആണ് അല്ലേ? അപ്പൊ ഇതിന്റെ നമുക്ക് സെറ്റ് നോക്കാം. ഇതിൽ സെറ്റ് വരുന്നത് മൂന്ന് പീസോളം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻ അവൈലബിൾ ആണ് കേട്ടോ. വെറും മൂന്ന് പീസിന്റെ സെറ്റുകളാണ് നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ വരുന്ന കളക്ഷൻസിന്റെ സെറ്റുകളാണ്. അപ്പൊ ഈ രീതിയിലുള്ള ടൈപ്പിലുള്ള വെറൈറ്റി നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. അപ്പൊ നമുക്ക് എഴുപത്തിരണ്ട് രൂപയിലെ ഓപ്ഷൻസ് ഒരുപാട് ഡിസൈൻസ് നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്കൊരു ഈസി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റിയ നൈറ്റീസിന്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇനി ഞാൻ സെക്കൻഡ് ആയിട്ട് പറഞ്ഞു, നമ്മുടെ നൈറ്റ് വെയർ ബിസിനസ് നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കാണാം. ഈ സൈഡിൽ നമ്മൾ കുറച്ച് കസ്റ്റമേഴ്സിന് കാണാൻ വേണ്ടി കുറച്ച് സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ. ഇനി ഞാൻ സെക്കൻഡ് പറയാൻ വന്ന കാര്യം, നമ്മൾ നമ്മുടെ നൈറ്റ് വെയർ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയതാ ഈ രീതിയിലുള്ള വെറൈറ്റി നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ടീനേജ് കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അതുപോലെ തന്നെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻ കൊറിയൻ ടൈപ്പിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ ഡിസൈൻ കാണാൻ പറ്റും. കോട്ടൺ വിസ്കോസിലാണ്, നല്ലൊരു സ്ട്രെച്ചബിൾ ടൈപ്പാണ് ഈ ഒരു ഫാബ്രിക് വന്നിട്ട്. അതുപോലെ തന്നെ ഏറ്റവും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ് കേട്ടോ. അത് മാത്രമല്ല ബട്ടൺ ടൈപ്പാണ്, ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇനി ഇതിനോടൊപ്പം നമുക്ക് ബോട്ടം വന്നിട്ട് ലോങ് ആയിട്ടുള്ള ബോട്ടം, ഷോർട്ട് ആയിട്ടുള്ള ബോട്ടംസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. നമ്മൾ കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്, കാണാൻ പറ്റും. ഇനി നമുക്കിതിന്റെ ബഞ്ച് പരിചയപ്പെടാം. ഈ രീതിയിൽ ബാക്ക് പാക്കിങ്ങിലാണ് വരുന്നത്. ഓക്കെ, വളരെ സേഫ് ആയിട്ടുള്ള പാക്കിങ്ങിലൂടെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു പാക്കിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ്, ഇപ്പൊ നമ്മൾ ഈ കണ്ടത് ഇതാ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ആറ് പീസോളം വരുന്നൊരു സെറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പാക്കിങ്ങോട് കൂടിയാണ്.
കണ്ടോ, ഈ രീതിയിൽ സെറ്റായിട്ടാണ് വരുന്നത്. ഈ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈസി പ്രോഫിറ്റ് കിട്ടാം. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി പ്രോഫിറ്റ് കിട്ടുന്ന നൈറ്റ് വെയേഴ്സിന്റെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് അവൈലബിൾ ആണ്. ഷോർട്ട് ടൈപ്പിൽ, ലോങ് ടൈപ്പിൽ, പിന്നെ ഹാഫ് ആയിട്ടുള്ള ടൈപ്പിൽ, അങ്ങനെ എല്ലാത്തരം വെറൈറ്റീസ് നമുക്ക് ഈസി പർച്ചേസിങ് ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ കോട്ടൺ ഫാബ്രിക്സിലുള്ളത് മാത്രമാണ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നെങ്കിൽ നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നമ്മുടെ കോട്ടൺ നൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ മുതലാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു നൈറ്റ് നൈറ്റ് വെയർ സെക്ഷനിൽ എഴുപത്തിരണ്ട് രൂപ മുതൽ ഇതുപോലത്തെ ലൈക്ര ടൈപ്പ് ടൈപ്പും അതുപോലെ തന്നെ നൂറ്റി അൻപത് രൂപ മുതൽ നമുക്ക് നൈറ്റ് വെയർസും നൂറ്റി ഇരുപത് രൂപ മുതൽ കോട്ടൺ നൈറ്റീസും അവൈലബിൾ ആണ്. എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്. നമുക്ക് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് അജ്മേര ഫാഷൻ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഒരു നൈറ്റി ബിസിനസ് ഒക്കെ പ്ലാനിങ് ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പോൾ നമ്മൾ കൂടുതൽ എൻക്വയറിക്കായിട്ട് സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് Call ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ പി ഡി എഫും കാര്യങ്ങളൊക്കെ അവർ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ്, അമ്മമാരോ ചേച്ചിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.